നമസ്കാരം. ആണും പെണ്ണും കെട്ട ഹിജടയാണോ ഭാരതാംബ? എങ്ങനെയാണ് ഭാരതം അമ്മയായി മാറിയത്? ഭാരതാംബ ആണാണോ പെണ്ണാണോ? രാജ്യത്തിന്റെ, ഭാരതത്തിന്റെ ജെൻഡർ തെളിയിച്ചിട്ടുണ്ടോ? രാജ്യം ആണാണോ പെണ്ണാണോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമന്റ് ചെയ്യുക. തെറിയല്ല വേണ്ടത്, കൃത്യമായിട്ടുള്ള ചർച്ചയാണ്, ആശയങ്ങളാണ് രൂപീകരിക്കേണ്ടത്. ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത് ഗവർണറുടെ ഭാരതാംബയുടെ ചിത്രം വെച്ചുകൊണ്ട് നടത്തുന്ന ചില പരിപാടികളിലെ കാര്യങ്ങളാണ്. ഇടതുപക്ഷത്തെ ചില മന്ത്രിമാർ അതിനെ എതിർത്തിരിക്കുന്നു. എന്തിനു വേണ്ടിയിട്ടാണ് ഇവർ അതിനെ എതിർത്തത്? ആദ്യം നമുക്ക് CPM ഇതിനെ എതിർത്തതിന്റെ ഒരു രാഷ്ട്രീയം നമുക്ക് നോക്കാം. ഒന്നാമത്തെ കാര്യം, കഴിഞ്ഞ ദിവസം CPMന്റെ സംസ്ഥാന സെക്രട്ടറി പറയുകയുണ്ടായി, RSSന്റെ വോട്ട് വാങ്ങിച്ചിരുന്നു, RSSന്റെ ഒപ്പം കൂടി CPM കോൺഗ്രസിനെ എതിർത്തിരുന്നു എന്ന്. നിലമ്പൂർ ഇലക്ഷന്റെ തെരഞ്ഞെടുപ്പ് ചൂടിൽ നിന്നതിനാൽ സ്വരാജ് ഈ കാര്യം അംഗീകരിച്ചില്ല. സ്വരാജ് പറഞ്ഞു, ഗോവിന്ദൻ മാഷ് പറഞ്ഞത് എന്താണെന്ന് എനിക്കറിയില്ല, ഏത് ചോദ്യത്തിന്റെ ഉത്തരമായിട്ടാണ് അങ്ങനെ പറഞ്ഞതെന്ന് എനിക്കറിയില്ല. എന്നാൽ ചില വർഷങ്ങൾക്ക് മുമ്പ് മുൻകാലങ്ങളിൽ ചില കൂട്ടുകെട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെങ്കിൽ അന്ന് അത് RSS അല്ലായിരുന്നു, അന്നത് സംഘം അല്ലായിരുന്നു. ആ ഒരു സാഹചര്യത്തിലായിരുന്നു CPM ജനസംഘവുമായി കൂട്ടുകെട്ടുണ്ടാക്കിയതെന്ന്. അവിടെയും സ്വരാജ് ഒരിക്കലും ഗോവിന്ദൻ മാസ്റ്ററെ തിരുത്തി പറയുന്നില്ല. ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞത് തെറ്റായിരുന്നു എന്ന് പറയുന്നില്ല. കാര്യം പാർട്ടി സെക്രട്ടറിയെ തിരുത്താൻ ആവില്ലല്ലോ. കഴിഞ്ഞ കാലങ്ങളിൽ നടന്ന യാഥാർത്ഥ്യങ്ങൾ പറഞ്ഞാൽ എന്തിനാണ് അതൊരു വിവാദമാകുന്നത് എന്നാണ് ഗോവിന്ദൻ മാഷ് ചോദിച്ചത്. അതായത് കഴിഞ്ഞ ദിവസം ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു, കഴിഞ്ഞ കാലങ്ങളിൽ BJPയുമായിട്ട് CPMന് കൂട്ടുകെട്ടുണ്ടായിരുന്നു എന്ന്. പിണറായി വിജയന്റെ പഴയൊരു വീഡിയോ, അതിൻ്റെ അകത്തും പറയുന്നു, ചില സമയങ്ങളിൽ ഞങ്ങൾ RSSന്റെ വോട്ട് വാങ്ങിച്ചിരുന്നു, എന്നാൽ മറ്റു ചില സമയങ്ങളിൽ RSSന്റെ വോട്ട് വാങ്ങിക്കാനും കഴിയത്തില്ല എന്ന്. അതായത് ഓരോ കാലഘട്ടങ്ങളിലും CPM RSSുമായി ബന്ധം പുലർത്തിയിരുന്നു, RSSന്റെ വോട്ട് വാങ്ങിച്ചിരുന്നു. CPM അവരുടെ വിജയത്തിന് വേണ്ടിയിട്ട് ആരെ വേണമെങ്കിലും കൂടെ കൂട്ടാൻ തയ്യാറുള്ള ഒരു പാർട്ടിയാണ്. അതുപോലെ തന്നെ RSSും കോൺഗ്രസിനെ എതിർക്കുന്നതിന് വേണ്ടിയിട്ട്, കോൺഗ്രസിനെ പരാജയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് ഏത് വൃത്തികെട്ടവന്മാരുമായിട്ടും കൂട്ടുകൂടുവാൻ RSSും തയ്യാറാണ്. അപ്പോൾ CPMും BJPയും ഒക്കെ ചങ്ങാതിമാരാണ്. അവരുടെ ഈ ചെങ്ങാത്തം നാളുകളിൽ അവർക്ക് വരുന്ന തിരഞ്ഞെടുപ്പിൽ, വരുന്ന പൊതു തിരഞ്ഞെടുപ്പിൽ ദോഷമായി മാറും. CPMന്റെ മേൽ ഇപ്പോൾ നിലനിൽക്കുന്ന ഈ BJP RSS കൂട്ടുകെട്ടും ബാന്ധവവും ഒക്കെ പൊതുജനങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നു. അതിനെ മറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് കടുത്ത RSS വിരോധം, കടുത്ത BJP വിരോധം അവർ പ്രത്യക്ഷത്തിൽ കൊണ്ടുവന്നുകൊണ്ടിരിക്കും. ഇത് ജനങ്ങൾ ചർച്ചയാക്കണം. ഭാരതാംബ വിഷയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് RSS വിരുദ്ധ ഒരു ചേരിക്ക് നേതൃത്വം നൽകുന്ന CPM ആണ് എന്ന് വരുത്തി തീർക്കണം. CPM മാത്രമാണ് RSS വിരുദ്ധമായ രീതിയിൽ പ്രവർത്തിക്കുന്നതെന്ന് ജനങ്ങളെ ബോധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് ആണാണോ പെണ്ണാണോ ഭാരതം എന്ന ചിന്തയിലേക്ക് നമുക്ക് വരാം. വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ രാജ്യത്ത് പുരുഷ മേധാവിത്വമായിരുന്നു നിലനിന്നിരുന്നത്. പുരുഷ മേധാവിത്വം ഇന്നും അതുപോലെ തന്നെ നിലനിൽക്കുന്നു. ചില ചെറിയ മാറ്റങ്ങൾ മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ. അത് തീവ്രമായ പുരുഷ മേധാവിത്വം നിലനിന്നിരുന്ന കാലത്താണ് ഭാരതം അമ്മയാണ്, ഭാരതം സ്ത്രീയാണ് എന്ന് പറഞ്ഞത്. അന്ന് ഇതൊക്കെ പറഞ്ഞ കാലത്ത് ഈ എഴുതിയ ആളുടെയൊക്കെ വീട്ടിലെ സ്ത്രീകൾ, അമ്മമാർ, ഭാര്യമാർ, ഇവരൊക്കെ അടുക്കള പുറത്തല്ലാണ്ട് തീന്മേശയിൽ പോലും അവരൊക്കെ കടന്നു വരാനുള്ള അനുവാദം ഇല്ലായിരുന്നു. അവരൊക്കെ വീടിന്റെ അകത്തളങ്ങളിൽ അടച്ചിട്ടവരായിരുന്നു. ആ കാലഘട്ടങ്ങളിൽ അങ്ങനായിരുന്നു നടന്നത്. എന്നിട്ടാണ് അവർ പറയുന്നത് ഭാരതം മാതാവായിരുന്നു, ഭാരതം സ്ത്രീയായിരുന്നു എന്നൊക്കെ. ഇവരെങ്ങനെയാണ് ഭാരതം മാതാവായിരുന്നു എന്ന് പറഞ്ഞത്? ഇവരെങ്ങനെയാണ് ഭാരതം അമ്മയായിരുന്നു എന്ന് പറഞ്ഞത്? ഇവരെങ്ങനെയാണ് ഭാരതം സ്ത്രീയാണെന്ന് പറഞ്ഞത്? ഭാരതത്തിന്റെ തുണി ഇവർ പൊക്കി നോക്കിയോ? അതോ എന്തെങ്കിലും പരിശോധനകൾ കൂടി ഭാരതം സ്ത്രീയാണ് എന്ന് തിരിച്ചറിഞ്ഞു? എങ്ങനെയാണ് ഇവർ ഇതൊക്കെ വിളിച്ചു പറഞ്ഞത്? ഭാരത് മാതാ കി ജയ് എന്നൊക്കെ ഒരുപാട് തവണ വിളിച്ചിട്ടുണ്ട്. അതിന്റെ യാഥാർത്ഥ്യം നമ്മൾ ആലോചിച്ചിട്ടില്ല. ഇനി ഭാരത് മാതാ കി ജയ് എന്ന് വിളിക്കുമ്പോൾ നിങ്ങൾ ചിന്തിക്കുക, ഭാരതം അമ്മയാണോ അതോ ഭാരതം അച്ഛനാണോ? മണ്ണിനെ മണ്ണായി കാണാതെ മണ്ണിനെ അമ്മയായി കാണുക, ഇതൊക്കെ എന്ത് വിഡ്ഢിത്തരങ്ങളാണ്. എങ്ങനെയാണ് മണ്ണിനെ മണ്ണായി കാണാതിരിക്കാൻ കഴിയുക? അവിടെയല്ലേ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. മണ്ണിനെ മണ്ണായി തന്നെ കാണണം. നിങ്ങൾ ഈ മണ്ണിനെ അമ്മയായി കാണുകയാണെങ്കിൽ നിങ്ങൾ ഈ മണ്ണിലല്ലേ മൂത്രം ഒഴിക്കുന്നത്? നിങ്ങൾ ഈ മണ്ണിൽ തുപ്പത്തില്ലേ? അപ്പോൾ നിങ്ങളുടെ അമ്മയുടെ ദേഹത്തും അമ്മയുടെ മുഖത്തുമാണോ തുപ്പുകയും മൂത്രം ഒഴിക്കുകയും ഒക്കെ ചെയ്യുന്നത്? അല്ലെങ്കിൽ മലമൂത്ര വിസർജനം ചെയ്യുന്നത് അമ്മയുടെ നെഞ്ചത്താണ്? അതും മണ്ണിലല്ലേ ചെയ്യുന്നത്? ഇന്നല്ലേ ഇപ്പോൾ വീടും കാര്യങ്ങളൊക്കെ ഉണ്ടായതും അതുപോലെ തന്നെ ശൗചാലയങ്ങളൊക്കെ ഉണ്ടായതും. ഇന്നും അതുപോലും ഉണ്ടാകാത്ത നിരവധി ആളുകൾ, ആദിവാസികൾ, നാട്ടിൽ വസിക്കുന്നവർ അടക്കമുള്ളവർക്ക് ശൗചാലയങ്ങൾ പോലും ഇല്ലാത്ത ഒരുപാട് ആയിരക്കണക്കിന് ആളുകൾ ഇന്ന് നമ്മുടെ കേരളത്തിലടക്കം ഉണ്ട്. അങ്ങനെയുള്ളപ്പോൾ ഇവരൊക്കെ മലമൂത്ര വിസർജനം ചെയ്യുന്നത് അമ്മയുടെ ശരീരത്തിലാണോ അതോ മണ്ണിലാണോ?
മണ്ണിനെ മണ്ണായിട്ട് കാണണം, മണ്ണിനെ അമ്മയായിട്ടല്ല കാണേണ്ടത്. മണ്ണിനെ അമ്മയായിട്ട് കാണുകയാണ് എങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ ഇതൊക്കെ അമ്മയുടെ നെഞ്ചത്ത് ചെയ്യേണ്ടി വരും? എങ്ങനെ ചെയ്യാൻ സാധിക്കും? മണ്ണിനെ അമ്മയാക്കി ചിത്രീകരിച്ച ആ കാലഘട്ടത്തിലെ ആളുകൾ സ്വന്തം അമ്മയെയും സഹോദരിമാരെയൊക്കെ അകത്തളങ്ങളിൽ അടച്ചിട്ടവരായിരുന്നു. അവരാരും പുറം ലോകം കണ്ടിട്ടില്ല, സൂര്യന്റെ വെളിച്ചം കണ്ടിട്ടില്ല. സ്വന്തം വീട്ടിലെ സ്ത്രീകളെ, അമ്മമാരെ, മക്കളെ, പെൺമക്കളെ, സഹോദരിമാരെയൊക്കെ അകത്തളങ്ങളിൽ അടച്ചിട്ട് വളർത്തേണ്ട, അവർക്ക് ജീവിക്കാനുള്ള സാഹചര്യം അകത്തളങ്ങളിൽ മാത്രം ഒരുക്കിക്കൊടുത്തിരുന്ന ഒരു കാലയളവിലായിരുന്നു ഇവർ ഈ എഴുതി വെച്ചത്. ഭാരതാംബ, ഭാരതം അമ്മയാണ്, ഭാരതം മാതാവാണ്, ഭാരത് മാതാ കി ജയ് എന്നൊക്കെ വിളിച്ചത്. മണ്ണിൽ പൊന്ന് വിളയിക്കുക എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെങ്കിൽ മണ്ണിൽ സ്ത്രീയെ വിളയിക്കുന്നത്, വിരിയിക്കുന്നത് എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഈ പറയുന്നതിനെതിരെ ആരെങ്കിലും കേസും കാര്യങ്ങളൊക്കെ കൊണ്ട് പോവുകയാണെങ്കിൽ എനിക്ക് പ്രശ്നമില്ല. ഞാൻ പറയുന്നത് നിങ്ങൾ ചിന്തിച്ചു നോക്കുക. മണ്ണ് മാതാവാണെങ്കിൽ, മണ്ണ് അമ്മയാണെങ്കിൽ അമ്മയുടെ ദേഹത്ത് എങ്ങനെയാണ് മലമൂത്ര വിസർജനം നടത്തുന്നത്? ഈ കണ്ട പോക്കൃത്തരങ്ങളും തോന്നിവാസങ്ങളും എല്ലാം ഈ മണ്ണിലാണ് നടത്തുന്നത്. അതൊക്കെ അപ്പൊ അമ്മയുടെ നെഞ്ചത്താണോ നടത്തുന്നത്? മണ്ണിനെ മണ്ണായിട്ട് കാണൂ സുഹൃത്തുക്കളെ. മണ്ണിനെ അമ്മയായിട്ടും അച്ഛനായിട്ടും ഒന്നും കാണാതിരിക്കുക. സ്വന്തം അമ്മയെയും സ്വന്തം സഹോദരിമാരെയൊക്കെ കൂട്ടിക്കൊടുക്കുന്ന ആളുകളുള്ള ഒരു കാലഘട്ടമാണ് അത്. ഈ മണ്ണിലാണ്, ഈ ഭാരതത്തിലാണ് നടക്കുന്നത്. അതായത് നിങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ ഭാരതാംബയുടെ നെഞ്ചത്താണ് ഇതൊക്കെ നടക്കുന്നത്. ഭാരതാംബ എന്ന് പറഞ്ഞാൽ അതൊരു ചിന്തയാണ്, ചിന്ത മാത്രമാണ്. അല്ലാണ്ട് ഭാരതത്തിന്റെ ജെൻഡർ ഒന്നും ആരും തെളിയിച്ചിട്ടൊന്നുമില്ല. ഭാരതം ആണാണോ പെണ്ണാണോ എന്നൊന്നും ഇതുവരെ ആരും തെളിയിച്ചിട്ടൊന്നുമില്ല. ഭാരതം മണ്ണാണ്, അല്ലാണ്ട് ഭാരതം അമ്മയുമല്ല, ഭാരതം അച്ഛനുമല്ല. ആർക്കെങ്കിലുമൊക്കെ ഭാരതം അമ്മയും അച്ഛനൊക്കെ ആയിരിക്കാം. അത് എല്ലാവർക്കും ആവണമെന്ന് പറയരുത്. കാരണം ഈ പറയുന്നവരുടെ പെങ്ങന്മാരെ, സഹോദരിമാരെ കല്യാണം കഴിപ്പിച്ചു കൊടുത്തു. ഇവർക്ക് ഇത് പെങ്ങളായിരിക്കും. ആ കെട്ടുന്നവന് ഇത് പെങ്ങളാവണമെന്ന് പറയാൻ പറ്റുമോ? പറ്റത്തില്ല. അങ്ങനെ പറ്റിക്കഴിഞ്ഞാൽ പിന്നെ പെങ്ങളെ കല്യാണം കഴിക്കാൻ പറ്റുമോ ആർക്കെങ്കിലും? സാധിക്കത്തില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ചിലപ്പം അമ്മയായിരിക്കാം, എനിക്ക് ഇത് അമ്മയല്ല, ഭാരതം മണ്ണാണ്, ഇന്ത്യ മഹാരാജ്യമാണ്, ഇന്ത്യ നമ്മുടെ മണ്ണാണ്. മണ്ണിനെ മണ്ണായിട്ട് കാണുക, പെണ്ണിനെ പെണ്ണായിട്ട് കാണുക. അല്ലാണ്ട് മണ്ണിനെ പെണ്ണായിട്ടും പെണ്ണിനെ മണ്ണായിട്ടും ഒന്നും കാണരുത്. അതായിരുന്നു കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ കണ്ടുവന്നിരുന്നത്. പെണ്ണിന് മണ്ണിന്റെ പോയിട്ട് പട്ടിയുടെ വില പോലും കൊടുക്കാത്ത ആളുകളാണ് മണ്ണിന് പെണ്ണിന്റെ വില കൊടുത്തിരുന്നത്.
ഇതൊക്കെ ചുമ്മാ ഒരു ഷോ ഓഫിന്റെ ഭാഗമായിരുന്നു. ഇതൊക്കെ ബുക്കിൽ എഴുതി വെക്കാൻ കൊള്ളാം. ഈ എഴുതിയവന്മാരുടെ കാലഘട്ടത്തിൽ പെണ്ണ് അകത്തളങ്ങളിലായിരുന്നു, പുറത്തിറങ്ങാൻ അനുവാദമില്ലായിരുന്നു, സൂര്യന്റെ വെളിച്ചം കാണാനുള്ള അനുവാദം അവർക്കില്ലായിരുന്നു. അവർ വീടിനകത്ത് കഴിഞ്ഞോണം, വീടിന് പുറത്തിറങ്ങാൻ അനുവാദവും അവകാശവും ഇല്ലായിരുന്ന കാലഘട്ടത്തിൽ വായിൽ തോന്നുന്നത് കോതയ്ക്ക് പാട്ട് എന്ന് പറയുന്ന പോലെ ഓരോരുത്തന്മാരും എഴുതി പിടിപ്പിച്ച കാര്യങ്ങളാണ്. ഇവരെയൊന്നും മഹാന്മാരാണ് എന്ന് പറയാൻ എന്നെ കൊണ്ട് കഴിയത്തില്ല. എന്ത് തെറിയേക്കേണ്ടി വന്നാലും കുഴപ്പമില്ല. ചില സത്യങ്ങൾ നമ്മൾ വിളിച്ചു പറയേണ്ടതാണ്, അത് വിളിച്ചു പറയുക തന്നെ ചെയ്യും. മണ്ണ് പെണ്ണല്ല, മണ്ണ് മണ്ണാണ്. പെണ്ണ് മണ്ണുമല്ല, പെണ്ണ് പെണ്ണ് തന്നെയാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും മണ്ണിനെ പെണ്ണാക്കരുത്, പെണ്ണിനെ മണ്ണിലോട്ട് അയക്കാൻ ആരും ശ്രമിക്കുകയും ചെയ്യരുത്. ഞാനും നിങ്ങളും അടക്കം മണ്ണിലോട്ട് തന്നെ തിരിച്ചു പോകും. എങ്കിലും ആരും ആരുടെയെങ്കിലും പുരുഷ മേധാവിത്വം കൊണ്ട് പെണ്ണിനെ മണ്ണിലേക്ക് പറഞ്ഞയക്കരുത്. ഇത് മാത്രമാണ് ഈ വിഷയത്തിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട്. ചിന്തിക്കാത്തവർ ഇങ്ങനെ പെണ്ണിനെ മണ്ണായിട്ടും മണ്ണിനെ പെണ്ണായിട്ടും ഒക്കെ ചിന്തിക്കും. എന്നിട്ട് ഈ ഭാരതാംബയുടെ അല്ലെങ്കിൽ ഈ മണ്ണിന്റെ മുകളിൽ ഈ അമ്മയുടെ നെഞ്ചത്ത് മലമൂത്ര വിസർജനം അടക്കം സർവ തന്തയില്ലായ്മയും പോക്കൃത്തരങ്ങളും ഒക്കെ കാട്ടിക്കൂട്ടും. കൊച്ചു പെൺകുട്ടികളെ ബലാത്സംഗം ചെയ്ത് കൊല്ലുന്നത് ഈ മണ്ണിലാണ്, ഈ ഭാരതത്തിന്റെ മണ്ണിലാണ്. അതുകൊണ്ട് ചിന്തിക്കുക, തിരിച്ചറിവ് പ്രാപിക്കുക. ഒരിക്കലും മണ്ണ് പെണ്ണല്ല സുഹൃത്തുക്കളെ, മണ്ണ് മണ്ണ് തന്നെയാണ്. ഒരിക്കൽ കൂടി വീണ്ടും പറയുന്നു, ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട്. ഈ ഭാരതാംബ എന്ന് പറയുന്ന ഈ ഒരു കോൺസെപ്റ്റ് മുന്നോട്ട് ഇപ്പോൾ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത് RSS ആണ്. കാരണം അതൊരു ദേവി മാതൃകയായിട്ട് അല്ലെങ്കിൽ ഒരു ഹൈന്ദവ ആചാരപ്രകാരമുള്ള ഒരു ഹൈന്ദവ വിശ്വാസ പ്രകാരങ്ങളിലേക്കും ഹൈന്ദവ വിശ്വാസങ്ങളിലേക്ക് ഇവർ ഇത് കുത്തിക്കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഭാരതാംബയെ എതിർക്കുന്ന കോൺഗ്രസ്, ഭാരതാംബയെ എതിർക്കുന്ന CPM, ഭാരതാംബയെ എതിർക്കുന്ന മുസ്ലിം ലീഗ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർ ഈ ഒരു കോൺസെപ്റ്റിനെ വീണ്ടും ജനങ്ങളുടെ ഇടയ്ക്ക്, ഹൈന്ദവ വിശ്വാസികളുടെ ഇടയിലേക്ക് അവരുടെ വിശ്വാസങ്ങളുടെ ഭാഗമാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ് ഈ RSS ചെയ്യുന്ന ഈ പണി. പണ്ട് മുതൽക്ക് ഇവർക്ക് വർഗീയമായ വിഭജനം നടത്തുന്നതിന് വേണ്ടിയിട്ടും ഹൈന്ദവ വിശ്വാസങ്ങളിൽ മുറിവേൽപ്പിച്ചുകൊണ്ട് അത് വോട്ടാക്കി മാറ്റാനുമാണ് പണ്ട് മുതൽക്ക് ഈ RSSും BJP ചെയ്തുകൊണ്ടിരുന്നത്. കോൺഗ്രസിനും മറ്റ് ഇതര RSS വിരുദ്ധ ചേരികൾക്കുമൊക്കെ എതിരെ ഇവർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ആയുധവും ഇത് തന്നെയാണ്. അപ്പോൾ ഈ ഭാരതാംബ എന്ന് പറയുന്ന ഈ കോൺസെപ്റ്റിനെതിരെ നിൽക്കുന്ന ആരെയും അവർ അവരുടെ വിരുദ്ധ, അതായത് ഭാരതാംബ വിരുദ്ധ എന്ന രീതിയിലേക്ക് ആക്കുമ്പോൾ തന്ത്രപരമായിട്ട് അവർ മറ്റൊരു കാര്യം കൂടെ അതിൽ കുത്തിക്കയറ്റുകയാണ്.
ഹൈന്ദവ വിശ്വാസ വിരുദ്ധന്മാരാക്കിക്കൊണ്ട് കോൺഗ്രസിനെ മറ്റിതര പാർട്ടികളെയൊക്കെ അവർ ആക്കി മാറ്റുന്നു. അതിനെയാണ് ചെറുക്കേണ്ടത്. ഭാരതാംബ ഒരിക്കലും രാജ്യത്തിന്റെ ഒന്നുമല്ല. ഇതൊക്കെ RSS ആണ് പൊക്കിക്കൊണ്ട് നടക്കുന്നത്. RSS അവരുടെ രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടി പൊക്കിക്കൊണ്ട് നടക്കുന്നതാണ്. രാജ്യം രാജ്യമാണ്, രാജ്യം മണ്ണാണ്. മനുഷ്യൻ മണ്ണിലേക്ക് തന്നെയാണ് ചേരുകയും ചെയ്യുന്നത്. അതുകൊണ്ട് ആരുടെയും വിശ്വാസത്തെയല്ല ഇവിടെ ചോദ്യം ചെയ്യുന്നത്. രാജ്യത്തിന്റെ ഉന്നതി, രാജ്യത്തിന്റെ മതേതരത്വ മൂല്യങ്ങളാണ് ഉയർത്തിപ്പിടിക്കുവാൻ എല്ലാവരും ശ്രമിക്കേണ്ടത്. RSSന്റെ ഈ ഹിഡൻ അജണ്ടകളിൽ വീണു പോകരുതേ പ്രിയപ്പെട്ടവരെ എന്ന് മാത്രം ഒരു അപേക്ഷയോടുകൂടി അടുത്ത വീഡിയോയുമായി വീണ്ടും വരുന്നത് വരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.